Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ഗബ്രി വന്നിട്ട് ജിന്റോയുടെ അടുത്ത് പറയാണ്, കാരണം ജിൻഡോ ക്യാപ്റ്റൻ ആകുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആണല്ലോ, അതിനകത്ത് ഇനി ഒരു ട്വിസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ ജിൻഡോ ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ടീമുകളെ തമ്മിൽ ഈ പിരിച്ചിട്ട് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗബ്രി വന്നിട്ട് ജിന്റോയുടെ അടുത്ത് പറയാണ്, എനിക്കും ജാസ്മിനും രണ്ട് ഗ്രൂപ്പിൽ കളിക്കാൻ താല്പര്യമുണ്ട്, ഞങ്ങൾ ഒന്നിച്ചിടണമെന്നില്ല കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് സിബിനും നമ്മുടെ സായിയും അഭിഷേക് ശ്രീകുമാറും ഒക്കെ ഉണ്ട്. സോ അവർ പറഞ്ഞ്, മോനെ നീ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചോ, നീയും അവളും ഒന്നിച്ച് കളിച്ചാൽ മതി, നിങ്ങളിപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആവണ്ട, നിങ്ങൾ ഒന്നിച്ച് കളിച്ചാൽ മതി എന്ന് ഇവർ പറയുകയാണേ. അപ്പോൾ ഇതിനകത്ത് ജിൻഡോ ഉടനെ തന്നെ പറയുന്നുണ്ട്, ഇവൻ ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെ പിരിച്ചോളാൻ പറയുമ്പോൾ ചിലപ്പോൾ എങ്ങാനും ഞാൻ പിരിക്കാതിരുന്നാലോ, അവനറിയാം ഞാൻ ചിലപ്പോൾ പിരിക്കുമെന്ന്, ഇത് രണ്ടുപേരെ രണ്ട് ടീമിലിടുമെന്ന്. അപ്പോൾ നേരത്തെ തന്നെ മുൻകൂട്ടി വന്ന് ഞങ്ങൾ രണ്ട് ടീമിൽ കളിക്കാൻ തയ്യാറാണ് എന്ന് വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിക്കും അങ്ങനെ ഇപ്പോൾ വേണ്ട, നീ ഒരു ടീമിൽ കളിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒറ്റ ടീമിൽ തന്നെ വിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ സിബിനും സായിയെ കൂടെ പറയുന്നുണ്ട്, മോനെ ആ കളിയൊന്നും ഇവിടെ വേണ്ട, നീയും അവളും ഒന്നിച്ച് നിന്നാ മതി. അപ്പൊ തന്നെ ഈ ഗബ്രിക്ക് ചിരി വന്നു കേട്ടോ. ഇത് തന്നെയാണ് സംഭവം, ഗബ്രിക്ക് ഒന്നിച്ച് നിൽക്കണമെന്നാണ് ഗബ്രിയുടെ ആഗ്രഹം. അതേസമയത്ത് സിബിനും സായിക്കും ഒക്കെ ഇവർ ഒന്നിച്ചിരിക്കണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. ഇവരെ പിരിക്കാൻ അവിടെ ആർക്കും താല്പര്യമില്ല, നിങ്ങളിപ്പോൾ ഒന്നിച്ച് കളിച്ചാൽ മതി എന്നുള്ളതാണ് സിബിന്റെ ഒക്കെ സ്റ്റാൻഡ്. അപ്പോൾ ഇതിപ്പം എന്താ, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലോ തേനോ എന്നൊക്കെ പറഞ്ഞ പോലെ അവസ്ഥയാണ്. ഇപ്പോൾ ഗബ്രി ആഗ്രഹിക്കുന്നതും ജാസ്മിന്റെ കൂടെ ഒരു ടീമിൽ നിൽക്കാൻ, അവിടെയുള്ള സിബിനും അതുപോലെ തന്നെ സായി ഉൾപ്പെടെയുള്ള ഇപ്പൊ വൈൽഡ് കാർഡായിട്ട് വന്നവരും ആഗ്രഹിക്കുന്നത് ഇവർ ഒന്നിച്ച് നിൽക്കാനാണ്. അപ്പൊ പിന്നെ അവരൊന്നിച്ച് തന്നെ നിന്നോട്ടെ അല്ലേ. ജിൻഡോ ഇതിനകത്ത് ഇനി ഒരു ഗെയിം ചേഞ്ച് മൊമെന്റ് കൊണ്ടുവരില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം, ഇന്ന് ആരായിരിക്കും ക്യാപ്റ്റൻ ആവുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. തൽക്കാലം ബൈ.